ബെൽജിയത്തിലെ ആസ്ട്രിഡ് രാജകുമാരിയുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2025 മാർച്ച് 1 മുതൽ 8 വരെ ഇന്ത്യയിലേക്കുള്ള ഉന്നതതല ബെൽജിയം സാമ്പത്തിക ദൗത്യ സംഘത്തിന് നേതൃത്വം നൽകുകയാണ് ആസ്ട്രിഡ് രാജകുമാരി. രാജകുമാരിയെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്ത പ്രധാനമന്ത്രി വ്യവസായ പ്രമുഖർ, സർക്കാർ ഉദ്യോഗസ്ഥർ, വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നിവരുൾപ്പെടെ 300-ലധികം അംഗങ്ങളുള്ള വലിയ പ്രതിനിധി സംഘവുമായി ഇന്ത്യയിലേക്ക് വരാൻ മുൻകൈയെടുത്തതിനെ ഗാഢമായി അഭിനന്ദിക്കുകയും ചെയ്തു. ഇത് രണ്ടാം തവണയാണ് ആസ്ട്രിഡ് രാജകുമാരി ഇന്ത്യയിലേക്കുള്ള സാമ്പത്തിക ദൗത്യ സംഘത്തിന് നേതൃത്വം നൽകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരുത്തുറ്റ സാമ്പത്തിക ബന്ധങ്ങളുടെ പ്രാധാന്യത്തിന് ഇത് അടിവരയിടുന്നു. വ്യാപാരം, നിക്ഷേപം, സാങ്കേതികവിദ്യ, പ്രതിരോധം, നൂതന ആശയങ്ങൾ, സംശുദ്ധ ഊർജം, അടിസ്ഥാന സൗകര്യങ്ങൾ, കൃഷി, നൈപുണ്യ വികസനം, വിദ്യാഭ്യാസ വിനിമയം, സാംസ്കാരിക ബന്ധം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രധാനമന്ത്രിയും ആസ്ട്രിഡ് രാജകുമാരിയും തമ്മിൽ ചർച്ചകൾ നടന്നു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.